ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. എറണാകുളം കോതമംഗലത്ത് കാട്ടാന ആക്രമണമുണ്ടായിരിക്കുന്നു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വെള്ളാരംകുത്തിലാണ് കാട്ടാന വീട് തകർത്തിരിക്കുന്നത്. വീട്ടിൽ ആളില്ലാത്തതിനാൽ വലിയ ദുരന്തം ഒഴിവായി എന്നും റിപ്പോർട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമ്മുടെ കൊച്ചിയിൽ നിന്നും AT Aswathy നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അശ്വതി, ഈ കാട്ടാന ആക്രമണം എപ്പോഴാണ് ഉണ്ടായത്? വിശദാംശങ്ങൾ.
ശ്രുതി, ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഈ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വെള്ളാരംകുത്തിലാണ് കാട്ടാനക്കൂട്ടം വീട് തകർത്തത്. വലിയ ഒരു അപകടമാണ് ഒഴിവായത്. പക്ഷെ വീടുകൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെള്ളാരംകുത്ത് മുകൾ ഭാഗത്ത് താമസിക്കുന്ന ശാരദ എന്ന സ്ത്രീയുടെ വീടാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്ന ശാരദ ആനക്കൂട്ടം എത്തിയ സമയത്ത് മറ്റൊരു വീട്ടിലായിരുന്നത് കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. മറ്റൊരു വീടിന്റെ അടുക്കള വാതിലും, അതായത് ശാരദയുടെ വീടും പൂർണ്ണമായും തകർത്തു. മറ്റൊരു വീടിന്റെ അടുക്കള വാതിലും ആനകൾ തകർത്തിട്ടുണ്ട്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാശനഷ്ടങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം വിലയിരുത്തുകയാണ്. ഈ ശാരദയുടെ വീട് പൂർണ്ണമായും തകർന്നു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ കാട്ടാന ആക്രമണം വളരെ രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോൾ അത് കുറെ കൂടി വലുതായിരിക്കുകയാണ്. മാത്രമല്ല, ഇത് വേനൽക്കാലമാകുമ്പോൾ ഇത്തരത്തിലുള്ള കാട്ടാന ആക്രമണങ്ങൾ, കാട്ടാന പുറത്തേക്ക് വരുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. എന്തായാലും ശാരദയുടെ വീട് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം കോമ്പൻസേഷൻ അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും വലിയ ദുരന്തത്തിൽ നിന്നാണ് ശാരദ രക്ഷപ്പെട്ടത്. മറ്റൊരു വീട്ടിലായിരുന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത്. എന്തായാലും വീട് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ശ്രുതി.
അശ്വതി, ഈ ജനവാസ മേഖലയിലേക്ക് കാട്ടാന നിരന്തരം ഇറങ്ങുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. വയനാടും ഇടുക്കിയിലുമൊക്കെ, ഇപ്പോഴിതാ എറണാകുളം കോതമംഗലത്തും ഈ ഭാഗത്ത് നേരത്തെയും ഇതുപോലെ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഈ നാട്ടുകാരൊക്കെ ഇത്തരം ഒരു പരാതി ഉണ്ടായിട്ടുണ്ടോ? പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ടോ?
ശ്രുതി, കോതമംഗലം മേഖലകളിൽ കാട്ടാന ഇറങ്ങുന്നത് ഒരു സ്ഥിരം സംഭവം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങൾ, കിടങ്ങുകൾ, ഫെൻസിങ്ങുകൾ ഒക്കെ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ, അത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ കടന്നിരുന്നു. എന്തായാലും ഈ വേനൽക്കാലമാകുമ്പോഴാണ് കാട്ടാനകൾ പ്രധാനമായും പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ ചൂട് കൂടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും കൂടുതലായിട്ട് ഉണ്ടാവുക. എന്തായാലും നിലവിൽ ഈ ശാരദയുടെ വീട്ടിലാണ് വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായത്. തൊട്ടടുത്ത വീട്ടിലേക്കും ആക്രമണം ഉണ്ടായി. പക്ഷെ അത് വലിയ തോതിലായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ആളുകൾ അത് അറിഞ്ഞ് അവിടെ നിന്നും ആ കാട്ടാനയെ ഓടിച്ചതാകാം എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. എന്തായാലും വെളുപ്പിന് 3 മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ശ്രുതി.
വ്യക്തം.